ജനുവരി 22-ന് നടക്കുന്ന Ayodhya രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ UP മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് ഒഴികെ മറ്റൊരു മുഖ്യമന്ത്രിമാർക്കും ക്ഷണമില്ല. മാത്രമല്ല, കേന്ദ്രമന്ത്രിമാർക്കോ മറ്റു പ്രധാന രാഷ്ട്രീയ നേതാക്കൾക്കോ ചടങ്ങിൽ ക്ഷണം ലഭിച്ചിട്ടില്ല. അതേസമയം BR Ambedkar, Jagjeevan Ram, Kanshi Ram എന്നിവരുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രമേ ചടങ്ങിൽ ക്ഷണമുള്ളൂ. ram Janmabhoomi പ്രതിഷേധങ്ങൾക്കിടെ മരിച്ച കർസേവകരുടെ കുടുംബാംഗങ്ങളെയും ചടങ്ങിൽ ക്ഷണിച്ചിട്ടുണ്ട്. ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:20-നാണ് പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ്. ക്ഷേത്ര ഉദ്ഘാടനത്തിന് രാജ്യത്തിന് അകത്തുനിന്നും പുറത്തുനിന്നുമായി 7000-ലധികം അതിഥികളെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച 3 ചീഫ് ജസ്റ്റിസുമാർ, കരസേന, നാവികസേന, വ്യോമസേന എന്നിവരുടെ വിരമിച്ച മേധാവികൾ, മുൻ അംബാസിഡർമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, പ്രധാന സ്ഥാനങ്ങൾ വഹിക്കുന്ന IPS ഉദ്യോഗസ്ഥർ എന്നിവരും ക്ഷണിക്കപ്പെട്ടവരുടെ പട്ടികയിലുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ നടന്മാരെയും ചലച്ചിത്ര പ്രവർത്തകരെയും ക്ഷണിച്ചിട്ടുമുണ്ട്. നടൻ രജനീകാന്ത് ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് വിവരം. മലയാളത്തിൽ നിന്നും മോഹൻലാലിന് ക്ഷണം ലഭിച്ചു. എന്നാൽ അദ്ദേഹം പങ്കെടുക്കുമോ എന്നും വ്യക്തമല്ല. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, അധീർ രഞ്ജൻ ചൗധരി എന്നിവരെയും ചടങ്ങിലേക്ക് ക്ഷേത്രം അധികൃതർ ക്ഷണിച്ചിരുന്നു. എന്നാൽ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം നേതാക്കൾ വ്യക്തമാക്കിയിരുന്നു. ചടങ്ങിൽ പങ്കെടുക്കരുതെന്നും കേരളം ഉൾപ്പെടെയുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കോൺഗ്രസ് നേതാക്കളുടെ ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നായിരുന്നു പിൻവാങ്ങാനുള്ള തീരുമാനം. അതേസമയം ചടങ്ങിൽ പങ്കെടുക്കുന്നില്ലെന്ന ദേശീയ നേതൃത്വത്തിന്റെ തീരുമാനത്തിനെതിരെ ഉത്തരേന്ത്യൻ നേതാക്കൾ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതിനിടെ Ayodhya യിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് രാജ്യത്തെ 4 മഠങ്ങളിലെയും ശങ്കരാചാര്യന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കുന്നതിന് മുമ്പാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടത്തുന്നതെന്നും ഇത് ശാസ്ത്രങ്ങൾക്ക് എതിരാണെന്നുമായിരുന്നു ഇവർ ഉന്നയിക്കുന്ന വാദം. അതേസമയം ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ സന്തോഷം പങ്കിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രംഗത്തെത്തി. ഇന്ത്യക്കാരുടെ മുഴുവൻ പ്രതിനിധികളായി പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടത്താൻ ദൈവം നിയോഗിച്ചിരിക്കുകയാണെന്നും 11 ദിവസത്തേക്ക് വിശേഷവ്രതം അനുഷ്ഠിച്ച് ചടങ്ങിൽ പങ്കെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേത്ര ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് 1 ലക്ഷം പേർ Ayodhya യിലെത്തുമെന്നാണ് കരുതുന്നത്. ഇതിനായി വിപുലമായ ഒരുക്കങ്ങളാണ് Ayodhya യിൽ തയ്യാറാക്കിയിട്ടുള്ളത്.